മീഡിയ വൺ സംഘം ഈ രണ്ടാം ഘട്ടം ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം കണ്ടെത്തിയ ഒരു വനിത, അവർ മരിച്ചവർ എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് അവരുടെ പേര് കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ യോഗേന്ദ്ര യാദവ് സുപ്രീം കോടതിയിൽ മരിച്ചവർ എന്ന് പറഞ്ഞിട്ട് ഈ റദ്ദ് ചെയ്ത നിരവധി പേരെ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അങ്ങനെ ഈ കേരളത്തിൽ നിന്ന് വന്ന ഒരു മാധ്യമ സംഘത്തിന് ആദ്യത്തെ ദിവസത്തിൽ ആദ്യത്തെ 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഒരാളെ ഈ മരിച്ചവർ എന്ന രീതിയിൽ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ ബാക്കി വിശദമായ ഒരു അന്വേഷണം നടത്തിയെങ്കിൽ എത്ര പേരെയായിരിക്കും കണ്ടെത്താൻ കഴിയുക? മാത്രമല്ല, ഇത് അറിയാൻ വയ്യാതെ പോകുന്നത്, കട്ട് ചെയ്തത് അറിയാൻ വയ്യാതെ പോകുന്നത് അതിനേക്കാൾ ഇരട്ടി വോട്ടുകൾ ചേർക്കുകയും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുകയും ചെയ്തുകൊണ്ടാണ് ഇത് അതിനകത്ത് മുങ്ങിപ്പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഈ കൃത്യമായ വോട്ടർ പട്ടിക, ക്ഷമിക്കണം, കൃത്യമായ വിജയികളുടെ ഒരു വോട്ടിംഗ് ശതമാനം, അവരുടെ കിട്ടിയ വോട്ട്, ഇതെല്ലാം താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് ഈ വോട്ട് ചോരി എത്രത്തോളം പ്രത്യാഘാതം ഇതിനകത്ത് ഉണ്ടാക്കി എന്നുള്ളൊരു കാര്യം നമുക്ക് പറയാൻ കഴിയുക.
തീർച്ചയായും വോട്ട് ചോരി എത്ര വലിയൊരു പ്രത്യാഘാതം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയാണ്. കാരണം അതുണ്ടാക്കിയ പരിക്ക് അത് എത്രത്തോളം ഗുരുതര സ്വഭാവത്തിലുള്ളതാണ് എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. ഇപ്പോൾ റിസൾട്ട് വരുമ്പോൾ കുറെ കൂടി നമുക്കതിനെ കൂട്ടി വായിക്കാമെങ്കിൽ കൂടിയും അതിന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ ഒരു പക്ഷേ കോൺഗ്രസിന് ഇപ്പോൾ സാധിച്ചിട്ടില്ല. അവർ കുറെ കൂടി ലീഗൽ ഫൈറ്റിലേക്ക് പോവുകയാണെന്ന് തോന്നുന്നു. നമുക്കതിന് വിശദാംശങ്ങളിലേക്ക് വരാം. ശ്രീരാഗ് പാറയിൽ, ശരിയാണ്, ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷമുള്ള ക്രമക്കേട്, അസ്വാഭാവികത അതൊക്കെ അവിടെയുണ്ട്. നമുക്ക് ഈ ലാൻഡ് സ്ലൈഡ് വിക്ടറി അതുമായിട്ട് കണക്ട് ചെയ്യാം, കോൺഗ്രസിന് വേണമെങ്കിൽ അത് കണക്ട് ചെയ്യാം. ആ അർത്ഥത്തിലുള്ള ഒരു ആരോപണം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് RJDക്ക് സംഭവിച്ചൊരു വലിയ പതനം, അതിപ്പോ നമ്മൾ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ മാത്രം ചുരുക്കി ആ പതനത്തിനൊരു കാരണമായി എങ്ങനെ പറയാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അത് ഉത്തരമുണ്ടാവില്ല. കാരണം യാദവ ബെൽറ്റുകളടക്കം അവർക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. അപ്പോൾ ഈ യാദവ മുസ്ലിം വോട്ട് ബാങ്കുകളിൽ മാത്രം ഊന്നിയുള്ള ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആ വോട്ടിൽ തന്നെ വിള്ളൽ വീഴ്ത്താൻ NDAക്ക് ഇത്തവണ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ തന്ത്രങ്ങളുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ യാദവ RJD അവരുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് ആയിരുന്ന അവരുടെ കുത്തക മണ്ഡലങ്ങൾ പലതും NDA എന്ന് വെച്ചാൽ അവിടെ JDUവും BJP സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന ചിത്രം വരെ കാണുന്നുണ്ട്. അതായത് കാലങ്ങളായി പരമ്പരാഗതമായി RJD ജയിച്ചു വന്നിരുന്ന പല മുസ്ലിം ബെൽറ്റുകളും NDA സ്ഥാനാർത്ഥികൾ ജയിച്ച കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ പുതിയ കാലത്ത് തേജസ്വി യാദവ് എന്ന നേതാവ് നയിക്കുന്ന പുതിയ കാലത്തെ RJDക്ക് ഈ യാദവ മുസ്ലിം വോട്ട് ബാങ്കിനപ്പുറത്തേക്ക് വളരാൻ കഴിയുന്നില്ലേ എന്ന വളരെ സീരിയസ് ആയ ഒരു ചോദ്യത്തെ ആ പാർട്ടി നേരിടുന്നുണ്ടോ?
ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു യാദവ് മുസ്ലിം വോട്ടിൽ മാത്രം നിലനിന്നുകൊണ്ട് ഒരു ഇലക്ഷൻ നേരിടുമ്പോൾ സംഭവിച്ചേക്കാവുന്ന ഒരു അബദ്ധമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാറ്റേൺ ഉണ്ട് ഇന്ത്യയിൽ പൊതുവിലായിട്ട്. പുതിയ കാലത്ത് പ്രത്യേകിച്ച് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അർബൻ സെന്റർഡ് ആയിട്ടുള്ള ഒരു പാർട്ടി മാത്രമല്ലല്ലോ RJD. വാസ്തവത്തിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വളർന്നു വന്ന ഒരു പാർട്ടിയാണ്. അങ്ങനത്തെ ഒരു പാർട്ടി പുതിയ കാലത്തെ രാഷ്ട്രീയത്തോട് എത്രത്തോളം നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ RJD miss ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. കൂടാതെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ആർഗ്യുമെന്റ് ഇതിനകത്തുണ്ട്. ഒന്ന്, നമുക്ക് പറയാം വോട്ട് ചോരി കൊണ്ടാണ് തോറ്റെന്ന് പറയാം. പക്ഷേ ഇത്ര വലിയ തോൽവി എങ്ങനെ സംഭവിച്ചെന്ന് RJD തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് വളരെ അനിവാര്യം. ഉദാഹരണത്തിന് EBC, SC, ST വോട്ടുകൾ ഏതാണ്ട് ഒരു 35-40% അടുത്ത് വരുന്ന ഒരു വോട്ട് ബാങ്ക് ആണത്. അതിന് അപ്പുറം നിൽക്കുന്ന വോട്ട് ബാങ്കാണ്. ഈ ഒരു വോട്ട് ബാങ്കിനെ എങ്ങനെ RJDയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നുള്ളൊരു ചോദ്യം പലപ്പോഴും RJD ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അത് ഉറപ്പായിട്ടും കിട്ടുന്ന OBC വോട്ടുകളിലാണ് അവർ ഊന്നൽ കൊടുത്തിട്ടുണ്ടാകുക. ഈ ഒരു കോൺഫ്ലിക്റ്റിലാണ് NDA വളരെ കൃത്യമായിട്ട് RJD പരാജയപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ ഇപ്പോൾ.
യെസ്, then സുമോദിലേക്ക് വീണ്ടും. സുമോദ്, ഇവിടെ വോട്ട് ചോരി കൊണ്ട് തോറ്റു എന്ന് കോൺഗ്രസിനും മഹാസഖ്യത്തിനും പറഞ്ഞു നിൽക്കാം, അതൊരു വാദമുഖമാണ്. അതവിടെ വച്ചാൽ തന്നെയും നമ്മളൊരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് വന്നത് എന്ന് വെച്ചുകൊണ്ട് ഒരു അസംഷനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട്, കടുത്ത തൊഴിലില്ലായ്മ നേരിടുന്നുണ്ട്, താഴെത്തട്ടിലേക്ക് അടിസ്ഥാന ജനവിഭാഗങ്ങളിലേക്ക് പോയാൽ അവിടെയൊക്കെ വലിയ ദാരിദ്ര്യം നേരിടുന്ന ജനവിഭാഗങ്ങളാണ് എന്നതൊക്കെയായിരുന്നല്ലോ ആ മഹാസഖ്യം ഉയർത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ, പ്രചാരണ ആയുധങ്ങൾ. എന്തുകൊണ്ട് അതൊന്നും ജനങ്ങൾ ഏറ്റെടുത്തില്ല? തിരിച്ച് RJDക്കെതിരെ അല്ലെങ്കിൽ മഹാസഖ്യത്തിനെതിരെ NDA തൊടുത്തുവിട്ട ഈ ജംഗിൾ രാജ്, കുടുംബാധിപത്യം, അഴിമതി തുടങ്ങിയ വിഷയങ്ങൾ, തുടങ്ങിയ പ്രചാരണായുധങ്ങൾ എത്ര കണ്ട് വോട്ടർമാരിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നാണ് സുമോദിന് തോന്നുന്നത്? എന്ന് വെച്ചാൽ ഈ അഴിമതിയുടെ കറ പുരളാത്ത ഒരു നേതാവ് എന്ന ഒരു പ്രതിച്ഛായ ഉണ്ടല്ലോ ഈ നിതീഷ് കുമാറിന്.